Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് kotakkal bypass വന്ന് അവസാനിക്കുന്ന സ്വാഗതമാട് ഓവർപാസിൻ്റെ അവിടെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ചെനക്കൽ, ചെനക്കൽ കഴിഞ്ഞ ഉടനെയാണ് സർഹിന്ദ്നഗർ. സർഹിന്ദ് നഗറിൽ ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. ഓവർപാസിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. മുകൾ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുക്കുന്നു. പക്ഷേ ഓവർപാസിൻ്റെ താഴെയുള്ള വർക്കുകൾ ഇനി നടക്കാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ നടന്നിട്ടില്ല. മണ്ണെടുത്ത് താഴ്ത്തി പ്രദേശത്ത് രണ്ട് ഭാഗത്തും സോയിൽ നെയിലിങ്ങിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡിനോട് ചേർന്നിട്ട് ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഇത് അർഹിന്ദ്നഗർ ഓവർപാസിന്റെ മറുഭാഗമായിട്ടാണ്. പക്ഷേ നമ്മൾ ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് രണ്ടത്താണി അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് കയറാൻ പോകുന്നത്. കണ്ടോ, ഇതാണ് ഓവർപാസിന്റെ താഴെ ഭാഗട്ടോ. രണ്ട് ഭാഗത്തും മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. അതുപോലെ തന്നെ താഴ്ത്തിയ പ്രദേശങ്ങളിലാണ് ഇപ്പം സോയിൽ നെയിലിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും മണ്ണെടുത്ത് താഴ്ത്തുന്നു, അതുപോലെ തന്നെ മണ്ണ് മാറ്റുന്ന വർക്കുകളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ചെനക്കൽ മുതൽ നേരെ പുത്തനത്താണി വരെയാണ് യാത്ര ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ അഞ്ച് ഓവർപാസും ഒരു അണ്ടർപാസുമാണ് വന്നിരിക്കുന്നത്. ഇത്രയും ഓവർപാസും അണ്ടർപാസും അടുപ്പിച്ച് വന്ന ഏരിയ Malappuram റീച്ചിൽ ഇവിടെ മാത്രമുള്ളത്. മഴ ആയതുകൊണ്ട് ടാറിങ്ങിൻ്റെ വർക്ക് മാത്രമേ നടക്കാത്തുള്ളൂ. ബാക്കി എല്ലാ പണികളും നല്ല വേഗതയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അർഹിന്ദ്നഗർ ഓവർപാസിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്ത് നിന്നാണ് പിന്നീട് രണ്ടത്താണി അണ്ടർപാസിന്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. അതുപോലെ തന്നെ രണ്ടത്താണി അണ്ടർപാസ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുമുണ്ട് ഇപ്പം. അപ്പൊ രണ്ടത്താണി വരെ നമ്മൾ സർവീസ് റോഡിൽ കൂടെ വരുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ രണ്ടത്താണി അണ്ടർപാസിന്റെ അങ്ങോട്ട് പോകുന്ന സർവീസ് റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അണ്ടർപാസിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ബസ്സുകളൊന്നും ഇതിൽ കൂടെ പോകില്ല. ചെറിയ വണ്ടികൾ മാത്രമേ ഇപ്പോൾ ഈ സർവീസ് റോഡ് കൂടെ പോവുള്ളൂ. വലിയ വാഹനങ്ങൾ മൊത്തം മുകൾ ഭാഗത്തു കൂടെയാണ് കടന്നു പോകുന്നത്. പല സ്ഥലത്തും സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ ഡ്രൈനേജ് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഡ്രൈനേജിന്റെ പണികൾ ആരംഭിക്കുന്നത്. അപ്പൊ ഇവിടെ വന്നിട്ടാണ് അർഹിന്ദ്നഗർ ഓവർപാസിന്റെ റോഡും അതുപോലെ തന്നെ രണ്ടത്താണി അണ്ടർപാസിന്റെ റോഡും കൂടി മെർജ് ചെയ്യണ സ്ഥലം. രണ്ടത്താണി ഭാഗത്ത് കുറേ പ്രതിഷേധങ്ങൾ നടന്നു. കാരണം വേറൊരു പെഡസ്ട്രിയൽ പാസേജ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതിനൊന്നും തീരുമാനമായിട്ടില്ല. പണികളെല്ലാം പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട് ഇപ്പൊ രണ്ടത്താണി അണ്ടർപാസ്. അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള രണ്ട് ഭാഗത്തും ഫ്രിക്ഷൻ സ്ലാബാണ് വന്നിരിക്കുന്നത്. സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ രണ്ടത്താണി അണ്ടർപാസ് രണ്ടത്താണി ടൗണിലല്ല വന്നിരിക്കുന്നത്, ഇത് കുറേ മുകൾ ഭാഗത്താണ് വന്നിരിക്കുക. അപ്പോൾ ടൗണിൽ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തേക്കും ജനങ്ങൾക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് അവിടെ ഒരു പെഡസ്ട്രിയൽ പാസേജ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് സംഭവിച്ചില്ല. അപ്പോൾ ഇവിടെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അടിയിൽ കൂടെ ഒരു കൾവേർട്ട് പോകുന്നുണ്ടായിരുന്നു. ആ കൾവേർട്ട് ഇവിടുത്തെ ജനങ്ങൾ ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് രണ്ട് ഭാഗത്തേക്കും ജനങ്ങൾക്ക് നടന്നു പോകാൻ വേണ്ടി സൗകര്യം ഏർപ്പെടുത്തി. പക്ഷെ അതൊന്നും ഇനി നടക്കൂല, കാരണം മഴക്കാലമാണ്, അതിൽ കൂടെ വെള്ളം നന്നായി കുത്തിയൊലിച്ച് പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ കൾവേർട്ട് ഇപ്പോൾ പണി നടന്നതിന് സ്ഥലത്ത് ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡ്രൈനേജ് കൾവേർട്ടുമായി ജോയിൻ ചെയ്യും. അപ്പോൾ മഴക്കാലത്ത് ഫുള്ളായിട്ട് വെള്ളം അതിൽ കൂടെ കടന്നു പോകും. അപ്പം ആ പ്രതീക്ഷയും അസ്തമിച്ചിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കഴിഞ്ഞ് ക്രാഷ് ബാരറിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്. പിന്നെ ഇവിടെ ബസ് സ്റ്റോപ്പിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി രണ്ടത്താണി അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഓവർപാസ്സാണ് വരുന്നത്, പൂവൻചന ഓവർപാസ്. ഇവിടെ ഇപ്പോൾ സൈൻ ബോർഡ് വെക്കാനുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവിടെ വലിയൊരു പില്ലർ വരും, അതിൻ്റെ മുകളിലാണ് സൈൻ ബോർഡ് വരാ. ചിലപ്പോൾ അതിൽ ക്യാമറയും വന്നുകൂടായിരുന്നില്ല. ഈ രണ്ടത്താണി ഭാഗത്ത് ആറുവരിപ്പാതയുടെ വൈഡനിങ് വന്ന സമയത്ത് ആദ്യം പണി കഴിച്ചത് ഈ ഭാഗമാണ് ഇവർ കേട്ടോ. മൂന്നുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിട്ട് പിന്നീടാണ് വലതു ഭാഗത്തുള്ള വർക്കുകൾ ആരംഭിച്ചിരുന്നത്. അന്നൊക്കെ വാഹനങ്ങൾ അതിൽ കൂടി ഒന്ന് കടന്നു പോയിരുന്നത്. പക്ഷേ ഇത് കുറേ കാലം ക്ലോസ് ചെയ്തിട്ടിരുന്നു. പിന്നീട് ഈ അടുത്താണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ഇവിടെ കുറച്ച് ഉയർന്ന പ്രദേശമായിരുന്നു. അത് ഈ സൈഡിലുള്ള സർവീസ് റോഡ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവിടെ വൈഡനിങ് വന്നിരിക്കുന്നത് കേട്ടോ. പക്ഷെ ഒരു ഭാഗത്ത് മാത്രമേ കുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നീട് രണ്ടത്താണി അണ്ടർപാസിൻ്റെ റോഡ് മുതൽ പൂവൻചന ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് വരെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്, കാരണം ഓവർപാസിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടില്ല. അതുകൊണ്ട് സർവീസ് റോഡ് കൂടെ നമുക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. പിന്നെ പ്രേക്ഷകരോട് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മഴയില്ലാത്ത സമയത്താണ് ഇവിടെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. മഴ വരുന്ന സമയത്ത് പല സ്ഥലത്തും പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ഈ കാര്യം പറയണം, കാരണം ഞാനൊരു ദിവസം യാത്ര ചെയ്യുമ്പോൾ മൂന്നോ നാലോ വീഡിയോസ് എടുത്തിട്ട് ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറേ മാറ്റങ്ങൾ പല പ്രദേശത്തും കാണാൻ സാധിക്കുന്നതാണ് നിങ്ങൾക്ക്. ഇപ്പം ഞങ്ങൾ പൂവൻചന ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് കേട്ടോ. അപ്പോൾ അവിടെ നോക്കി നിങ്ങൾ വർക്ക് ഏകദേശം ഇവിടെ വരെ എത്തിയിട്ടുള്ളൂ. ഓവർപാസിൻ്റെ അടിഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. Malappuram റീച്ചിൽ അണ്ടർപാസുകളുടെ പണി ഏകദേശം തൊണ്ണൂറ് ശതമാനം പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഓവർപാസിൻ്റെ പണികളാണ് ഇപ്പോഴും പെൻഡിങ് ആയിരിക്കുന്നത്. കാരണം മണ്ണെടുത്ത് താഴ്ത്തി പ്രദേശങ്ങളിൽ രണ്ടാമത് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വരുന്ന സമയത്താണ് മഴ വരുന്നതൊക്കെ. പക്ഷേ ഓവർപാസ് കഴിഞ്ഞിട്ടുള്ള പിന്നീട് ഭാഗങ്ങളിലൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് പൂവൻചന ഓവർപാസിന്റെ മറുഭാഗമാണ്. അപ്പോൾ ഈ ഭാഗത്ത് വലിയൊരു പാറ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടുത്തെ പാറ പൊട്ടിച്ച് മാറ്റിയിട്ട് ഇപ്പോൾ ഏകദേശം ലെവലാക്കിയിട്ടുണ്ട്. പൂവൻചന ഓവർപാസ് കഴിഞ്ഞിട്ട് ഒരു കിലോമീറ്റർ പോലും ആവുന്നില്ല, അതിന് മുൻപ് തന്നെ അടുത്ത ഓവർപാസ് വന്നിരിക്കുകയാണ്, അതിരുമട ഓവർപാസ്. ഇപ്പോൾ നമ്മൾ പൂവൻചന ഓവർപാസ് കണ്ട മാതിരി തന്നെ അതിരുമട ഓവർപാസിൻ്റെ താഴത്ത് വർക്കുകളൊന്നും നടന്നിട്ടില്ല. അവിടെ സോയിൽ സബ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വെച്ചിട്ടാണ് പൂവൻചന ഓവർപാസിൻ്റെയും അതിരുമട ഓവർപാസിൻ്റെയും റോഡ് തമ്മിൽ മെർജ് ചെയ്യണ സ്ഥലം. അപ്പോൾ രണ്ടര എക്സിറ്റ് മിക്കവാറും ഉണ്ടായിരിക്കുന്നതാണ്. ഓവർപാസിൻ്റെ പണികളെല്ലാം പൂർത്തിയായിട്ട് മുകൾ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഇപ്പം ഞാനുള്ളത് അതിരുമട ഓവർപാസിൻ്റെ മുകൾ ഭാഗം കേട്ടോ. നേരെ നോക്കിയാൽ നിങ്ങൾ കാണുന്ന വളവുണ്ടല്ലോ, അത് വളവ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് പൂവൻചന ഓവർപാസ് വരുന്നത്.
ഈ ഭാഗമൊക്കെ പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ രീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിന്റെ വർക്കും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഓവർപാസിന്റെ അടിഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ഇത് അതിരുമട ഓവർപാസിന്റെ മുകൾ ഭാഗം കേട്ടോ. ഇതിന്റെ മറുഭാഗം ഞാൻ കാണിച്ചു തരാം. അവിടെ ഇതേമാതിരി ഇഷ്ടം പോലെ വർക്കുകൾ ഇനി നടക്കാനുണ്ട്. മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിരുമട ഓവർപാസിന്റെ മറുഭാഗം ഉണ്ടല്ലോ ഈ പ്രദേശം. ഈ പ്രദേശം ഉണ്ടല്ലോ, ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം നടന്ന സമയത്തൊന്നും, വെച്ചാൽ വൈഡനിങ് വന്ന സമയത്തൊന്നും ഇവിടെ പണികൾ ആരംഭിച്ചിട്ടില്ല. കുറേ കാലം കഴിഞ്ഞിട്ടാണ് പിന്നീട് ഈ ഭാഗത്ത് വർക്ക് നടന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇനി വർക്ക് നടക്കാനുണ്ട്, ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സോയിൽ നെയിലിൻ്റെ വർക്ക് നടക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ മണ്ണെടുത്ത് താഴ്ത്തി പ്രദേശം ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്നാണ് ഏറ്റവും വലിയൊരു റീഅലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്, പുത്തനത്താണി ടൗൺ എത്തുന്നതിന് മുൻപ് വരെ. ഇവിടെ വളരെ കുത്തനെയുള്ളൊരു ഇറക്കും അതുപോലെ തന്നെ ഒരു വളവുമായിരുന്നു കേട്ടോ. ആ വളവൊക്കെ പൂർണ്ണമായി നിവർത്തി എന്ന് പറയാൻ പറ്റില്ല, ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിരുമട ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലം മുതൽ പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് ഈ റോഡ് കടന്നു പോയിരിക്കുന്നത്. ഇവിടെ പഴയ റോഡ് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ വലത് ഭാഗത്തു കൂടെയാണ് കടന്നു പോയത്. ഇതാണ് പഴയ റോഡ് കേട്ടോ. അതിൽ കൂടെ ഒന്ന് കടന്നു പോയത്. ഇപ്പോൾ സർവീസ് റോഡായിട്ട് മാറ്റിയിട്ടുണ്ട്. അവിടെ കണ്ടു ഈ വളവ് നോക്കിയാൽ നിങ്ങൾ ഇതിനേക്കാളും വലിയൊരു വളവായിരുന്നു. ആ വളവ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഈ പ്രദേശം പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് പണികൾ നടത്തിയിരിക്കുന്നത്. ഇവിടെ ഇപ്പം ക്രാഷ് ബാരറായിട്ട് ഈ വളവിലൊക്കെ ഫുള്ളായിട്ട് ഫ്രിക്ഷൻ സ്ലാബ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് മണ്ണിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ കഴിഞ്ഞ് ഇവിടെ കാസ്റ്റിംഗ് നടത്താനുണ്ട് ക്രാഷ് ബാരറിന് വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ വർക്കുകൾ ഇപ്പം നല്ല വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോയിൽ സബ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഇവിടുന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിരുമട OVERPASS കാണാം കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ടാണ് റീഅലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. ഈ ഭാഗത്തുള്ള വീഡിയോസൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, ഫേസ്ബുക്ക് പേജിലുണ്ട് കേട്ടോ. പഴയ വീഡിയോസ് നിങ്ങൾ കണ്ടു നോക്കുക. അപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും എത്രത്തോളം മാറ്റമാണ് ഈ പ്രദേശത്ത് വന്നിരിക്കുന്നതെന്നും അതുപോലെ തന്നെ പണ്ട് എങ്ങനെയായിരുന്നു ഈ സ്ഥലം ഉണ്ടായിരുന്നതെന്നും. പിന്നീട് റോഡ് എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുത്തനത്താണി ടൗൺ ഒഴിവാക്കിയിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു OVERPASS വന്നിട്ടുണ്ട്. അവിടെ ചെന്നിട്ടാണ് ഈ റോഡ് കയറുന്നത്. ഇവിടുന്ന് നേരെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും പുത്തനത്താണി ടൗൺ കേട്ടോ. അതിൻ്റെ ഇടത് ഭാഗത്തു കൂടിയാണ് കടന്നു പോയിരിക്കുന്നത് റീഅലൈൻമെൻറ്റ്. ഇപ്പോൾ ഈ ദേശീയപാത അറുപത്തിയാറിൻ്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് എവിടെയാണ് ഇറങ്ങേണ്ടതെന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കണം. ആ എൻട്രിയും എക്സിറ്റും നമ്മൾ കറക്റ്റായിട്ട് ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ട് സർവീസ് റോഡ് കൂടെ തിരിഞ്ഞും മറിഞ്ഞും ഇങ്ങോട്ട് വരേണ്ടി വരും. ഇതൊക്കെ തുടക്കം മാത്രമേ ഒരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ, പിന്നീട് നമ്മൾ ഇതിനെല്ലാം പൊരുത്തപ്പെടും. ഏകദേശം ഒരു മൂന്ന് കൊല്ലം മുമ്പ് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾ നമ്മുടെ റോഡുകൾ എങ്ങനെയായിരുന്നുള്ളത്. ഒരു ആറ് വരിപ്പാത ഇതിൽ കൂടെ കടന്നു പോകുന്നുള്ളത് നമ്മളെന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആറ് വരിപ്പാത മാത്രമല്ല കേട്ടോ, മൊത്തം എട്ട് വരിപ്പാതയാണ് വരുന്നത്, രണ്ട് ഭാഗത്ത് സർവീസ് റോഡോട് കൂടിയിട്ട്. മറ്റു ജില്ലകളെ അപേക്ഷിച്ചിട്ട് Malappuram ജില്ലയിലെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ Malappuram ജില്ലയിലെ ദേശീയപാത അറുപത്തിയാറ് കടന്നു പോകുന്നത് ടൗണുകളിൽ കൂടെയാണ്.
ഈ ടൗണുകളിലൊക്കെ അണ്ടർപാസും ഓവർപാസും വന്നിട്ടുമുണ്ട്. ടൗണുമായിട്ടൊരു ബന്ധമില്ലാതെയാണ് നമ്മൾ ആറുവരിപ്പാതയിൽ കൂടെ സഞ്ചരിക്കുക. അപ്പോൾ നമ്മൾ അതിരുമട ഓവർപാസ് കഴിഞ്ഞിട്ട് പുത്തനത്താണി ഭാഗത്തേക്ക് പോകട്ടോ. ഇവിടെ കണ്ട നിങ്ങൾ നല്ല ഹൈറ്റിലാണ് മണ്ണിട്ട് ഉയർത്തി വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഇനി വർക്ക് നടക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് കണ്ട നിങ്ങളിവിടെ ഫുള്ളായിട്ട് ഡ്രൈനേജിൻ്റെ വർക്കും സർവീസ് റോഡിൻ്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പം നേരെ എന്ന് വെച്ചാൽ അതിരുമട ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ വളാഞ്ചേരി ടൗണിൽ പോകണമെന്നുണ്ടെങ്കിൽ വളാഞ്ചേരി ഭാഗത്ത് വന്ന ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തൂടെ കടന്നിട്ട് വേണം ടൗണിലേക്ക് എത്താൻ. കാരണം ഇവിടെ ഇപ്പോൾ ക്രോസിംഗ് ഇല്ല, അവിടെ ഫുള്ളായിട്ട് ഓവർപാസിന് വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുകയാണ്. ഈ പുത്തനത്താണി ഓവർപാസിന്റെ പണികൾ പെട്ടെന്ന് കഴിഞ്ഞു. പക്ഷേ ഓവർപാസിനോട് അനുബന്ധിച്ചിട്ടുള്ള വർക്ക് നടക്കാനാണ് പിന്നീട് ലേറ്റ് ആയത്. കാരണം ഇവിടെ ഇപ്പോഴും ഈ ഭാഗത്ത് പൂർണ്ണമായി മണ്ണെടുത്ത് മാറ്റിയിട്ടില്ല കേട്ടോ. ഇവിടെ ഇനിയും വർക്കുകൾ നടക്കാനുണ്ട്. അതിനനുസരിച്ചുള്ള ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകളും നടക്കുന്നുണ്ട് അവിടെ. ഇത് പുത്തനത്താണി ഓവർപാസ് ആട്ടോ. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് നേരെ പുത്തനത്താണി ടൗണിലേക്ക് പോകുന്ന കാഴ്ച നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം. അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗണാട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ മറുഭാഗത്തും വർക്ക് കുറേ ലാഗായിട്ടുണ്ടായിരുന്നു മണ്ണെടുത്ത് താഴ്ത്താൻ വേണ്ടി. ഇപ്പം നല്ല വേഗതയിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പം ഇനി പുത്തനത്താണി ടൗണിൽ കയറണമെന്നുണ്ടെങ്കിൽ അതിരുമടയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തൂടെ കയറിയിട്ട് വേണം തിരിഞ്ഞു പോകാൻ കേട്ടോ. ഇത് ഓവർപാസിൻ്റെ മറുഭാഗമാണ്. ഇവിടെ കുറച്ച് മാത്രമേ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുള്ളൂ. പക്ഷേ രണ്ട് ഭാഗത്തുമുള്ള ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തൊക്കെ ഫുള്ളായിട്ട് സർവീസ് റോഡിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലമുണ്ട്. അവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ചുങ്കം വരെ പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ സ്വാഗതമാട് മുതൽ പുത്തനത്താണി വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.